ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ നവരത്ന മോതിരം കണ്ടിട്ടുണ്ടാവും, പക്ഷേ നവരത്ന പായസം കുടിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നവരത്ന പായസമാണ്. J2 ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ഇളനീർ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഉള്ളിലുള്ള കാമ്പ് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ ഒരു ഇളനീർ ജ്യൂസ് അടിക്കാണ് വേണ്ടത്. സാധാരണ നമ്മൾ ഇളനീർ ജ്യൂസ് അടിക്കുന്ന പോലെ ജ്യൂസ് അടിച്ച് മാറ്റി വെക്കുക. ഇനി വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുക. ഒരു പാക്ക് ചൈന ഗ്രാസ് അതിലേക്ക് ഇളനീരിന്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു ചൈന ഗ്രാസ് അലിയിച്ചെടുക്കുക. എന്നിട്ട് 3 പാത്രത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. അതിൽ ഒരു പാത്രത്തിൽ നമ്മൾ ഒരു പച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ട് പച്ച ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പാത്രത്തിൽ സ്ട്രോബെറിയുടെ ഒരു എസൻസ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. വേറെ ഒന്നിലുള്ളത് അങ്ങനെ പ്ലെയിൻ ആയിട്ട് അങ്ങനെ വെച്ചതാണ്. മൂന്നും സെറ്റായി കഴിഞ്ഞ ശേഷം ചെറുതായിട്ട് ഇത് അതുപോലെ സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഇളനീർ പായസം കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സംഭവങ്ങളെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുള്ള ഇളനീർ ജ്യൂസ് ഉണ്ടല്ലോ ഒഴിച്ചെടുക്കാം. എന്നിട്ട് അതിന്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ചും കൂടെ ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് 3 കളറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അതിന്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, അത് കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമാവും. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.